I.Q Test Malayalam channel. രസകരമായ ബുദ്ധി, യുക്തി, മനഃശക്തി പരീക്ഷകൾക്കായി ഏവർക്കും സ്വാഗതം. വീഡിയോ 43. മണം കൊണ്ടുവന്ന ബുദ്ധിശക്തി ഏതാണ്? ഉഗ്രപതി എന്ന രാജാവിന് ഒരു മന്ത്രിയെ നിയമിക്കണമായിരുന്നു. മിടുക്കരായ 5 പേർ അവസാന തെരഞ്ഞെടുപ്പിലെത്തി. ഏകദേശം ഒരുപോലെ മിടുക്കരായി തോന്നിയതിനാൽ അവരിൽ ആരെ മന്ത്രിയാക്കും എന്ന് രാജാവ് ആശങ്കയിലായി. ഒടുവിൽ രാജാവ് ഒരു ബുദ്ധി പരീക്ഷണം നടത്താൻ തീരുമാനിച്ചു. 5 പേർക്കും അടപ്പുള്ള ഓരോ ചില്ലുപാത്രം വീതം കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ കാട്ടിലെ പഴയ അമ്പലത്തറയുടെ മുന്നിൽ നിൽക്കുന്ന ഇലഞ്ഞിമരത്തിനു കീഴിൽ ഒരു പാത്രം തുറന്ന് ഒരു മിനിറ്റ് നിൽക്കണം. എന്നിട്ട് ആ മണം പരമാവധി പാത്രത്തിൽ ശേഖരിച്ച് മടങ്ങണം. പാത്രം തുറക്കുമ്പോൾ കൂടുതൽ മണമുള്ള വായു ശേഖരിച്ചു വന്നയാൾ വിജയിക്കും. ഏറ്റവും ബുദ്ധിമാനായ അഞ്ചാമൻ വിജയിച്ചു. എങ്ങനെ? ഉത്തരം: അഞ്ചാമൻ കൊട്ടാരത്തിൽ വച്ച് മുഴുവൻ വെള്ളം പാത്രത്തിൽ നിറച്ചിട്ട് മരത്തിൻ്റെ സമീപം ചെന്നിട്ട് വെള്ളം കമഴ്ത്തിക്കളഞ്ഞു. ആ നിമിഷം പാത്രത്തിലേക്ക് അവിടുത്തെ മണമുള്ള വായു മാത്രമായി പ്രവേശിച്ചു. മറ്റ് 4 പാത്രങ്ങളിലും കൊട്ടാരത്തിലെ വായു ഉണ്ടായിരുന്നു. കൂടുതൽ നല്ല ചോദ്യങ്ങൾ വരുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാം.